പ്ലസ് ടു സയൻസ് പരീക്ഷയിൽ 1200-ൽ 1200 നേടി വളവന്നൂർ ബാഖവി യത്തീംഖാനയിലെ അംന നാടിനും വിദ്യാലയത്തിനും അഭിമാനമായി. ഗ്രേസ് മാർക്ക് ഇല്ലാതെയാണ് അംന ഈ വിജയം കരസ്ഥമാക്കിയത്.
Excel Gold, Kadungathukundu.
Amina ITI, the choice of lifetime.
SSLC പരീക്ഷയിൽ 100% വിജയം നേടിയതിനു പിന്നാലെ പ്ലസ് ടു പരീക്ഷയിൽ സയൻസ് ഗ്രൂപ്പിൽ 1200-ൽ 1200 മാർക്കും വാങ്ങി അഭിമാന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് വളവന്നൂർ ബാഫഖി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂൾ. പൊന്മുണ്ടം സ്വദേശി കുറിയോടത്ത് അസീസ് നുസ്രത്ത് ദമ്പതികളുടെ മകൾ അംനയാണ് വിദ്യാലയത്തിനും നാടിനും ഈ അഭിമാന നേട്ടം നേടിക്കൊടുത്തത്. രക്ഷിതാക്കളുടെയും അധ്യാപിക വി സജിത ഉൾപ്പെടെയുള്ള അധ്യാപകരുടെയും പ്രചോദനമാണ് തന്നെ വിജയത്തിൽ എത്തിച്ചതെന്ന് അംന പറഞ്ഞു.
ടീച്ചേഴ്സ്, മാനേജ്മെൻറ്റ്, പാരൻസ്, ആദ്യം പാരൻസിനെ പറ്റി പറയാം. ഭയങ്കര സപ്പോർട്ടായിരുന്നു. എന്ത് കാര്യം പറഞ്ഞാലും അത് വേണ്ട അങ്ങനെ പറയില്ല. എന്ത് കാര്യമായാലും എനിക്കിഷ്ടമുള്ളത് പഠിച്ചാൽ മതി, ഇനി മുന്നോട്ടുള്ളതായാലും എനിക്കിഷ്ടമുള്ളത് പോയാൽ മതി എന്ന ഫുൾ സപ്പോർട്ടാണ്. ഒന്നിനും പ്രഷർ ചെയ്യാറില്ല.
ഈ മിന്നും വിജയത്തിന് വേണ്ടി പരിശ്രമിച്ച അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ബാഫഖി യത്തീംഖാന അഡ്മിനിസ്ട്രേറ്റർ അടിമാലി മുഹമ്മദ് ഫൈസി അഭിനന്ദിച്ചു.
ഈ മിന്നുന്ന വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർ, അതുപോലെ തന്നെ രാവുകൾ പകലുകളാക്കിക്കൊണ്ട് ഈ മേഖലയെ ഈ പരീക്ഷ എഴുതുന്നതിന് വേണ്ടി പ്രയത്നിച്ച പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു.
Principal I P Pokker, PTA president A P Abubakar എന്നിവർ സംസാരിച്ചു.
അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും മാനേജ്മെന്റിനും എന്റെ അഭിനന്ദനങ്ങൾ.
എ പ്ലസുകളുടെ എണ്ണം ചരിത്രത്തിൽ ബാഫഖി വിദ്യാർത്ഥി ഭൂപടത്തിൽ ഒരിക്കൽ കൂടി തങ്കലിപികളാൽ എഴുതപ്പെടുന്ന ഒരു പേരായിട്ട് ബാഫഖി യത്തീംഖാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ എന്നും നിലകൊള്ളട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുട്ടികൾക്കും ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
സ്കൂളിൽ നടന്ന വിജയാഹ്ലാദത്തിൽ വിദ്യാർത്ഥികളോടൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും പങ്കുചേർന്നു. TIRUR LIVE NEWS, Kalpakanchery.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.